നമസ്കാരം, ഹലോ ഡോക്ടറിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. കേരളത്തിൽ ഏറ്റവും കൂടുതൽ കാണുന്ന രോഗങ്ങളിലൊന്നായി ഫാറ്റി ലിവർ മാറുകയാണ്. ശരാശരി പത്ത് പേരെ പരിശോധിച്ചാൽ അഞ്ചു പേർക്കും ഫാറ്റി ലിവർ എന്നൊരു സ്ഥിതിയിലേക്ക് എത്തിയിരിക്കുകയാണ് കാര്യങ്ങൾ. ഇന്ന് ഹലോ ഡോക്ടറിൽ ചർച്ച ചെയ്യുന്നത് ഫാറ്റി ലിവറിനെ പറ്റിയാണ്. ഈ വിഷയത്തിൽ സംസാരിക്കാൻ തലശ്ശേരി കോഓപ്പറേറ്റീവ് ഹോസ്പിറ്റലിലെ ഗ്യാസ്ട്രോ എൻട്രോളജിസ്റ്റ് ഡോക്ടർ ജോവിത പ്രീതി ചേരുകയാണ്. നമസ്കാരം ഡോക്ടർ. ഡോക്ടർ, ഞാൻ ആ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞതുപോലെ നമ്മളിപ്പോൾ ഒരു ഒരു പത്ത് പേരെ കാണുകയാണെങ്കിൽ അതിൽ മിക്കവാറും പേർക്കും ഫാറ്റി ലിവർ ഉണ്ട് എന്നൊരു സാഹചര്യമാണ് ഇപ്പോൾ ഉള്ളത്. ഈ ഫാറ്റി ലിവർ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്താണ് എന്നൊന്ന് വിശദീകരിക്കാമോ? നമുക്ക് എങ്ങനെയാണ് ഫാറ്റി ലിവർ ഉണ്ടാകുന്നത് ഡോക്ടർ?
നോർമലി ലിവർ എന്ന അവയവത്തിൽ ഒരു ഫാറ്റിന്റെ അംശം ഒരു അഞ്ച് ശതമാനത്തിൽ കുറവാണ് സാധാരണയായി വേണ്ടത്. അപ്പൊ ഈ ഫാറ്റ് ലിവറിൽ ഡെപ്പോസിറ്റ് ആവുന്നത് അഞ്ച് ശതമാനത്തിൽ കൂടിയ അതിനെയാണ് ഫാറ്റി ലിവർ എന്ന കണ്ടീഷൻ കൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അത് അഞ്ച് ശതമാനത്തിലിരുന്ന് ഒരു മുപ്പത്തിമൂന്ന് ശതമാനം വരെ എന്നുള്ളതിനെ ഗ്രേഡ് വൺ എന്നും, മുപ്പത്തിമൂന്നിലിരുന്ന് അറുപത്തിമൂന്ന് ശതമാനം വരെ ഉള്ളവരെ ഗ്രേഡ് ടു എന്നും, അതിൽ കൂടുതലുള്ളവരെ ഗ്രേഡ് ത്രീ ഫാറ്റി ലിവർ എന്ന പലതരത്തിലുള്ള ഫാറ്റി പലതരത്തിലുള്ള ഗ്രേഡിലാണ് ഫാറ്റി ലിവറിനെ യൂഷ്വലി പറയാറ്.
നമുക്ക് ഈ grade one, grade two, grade three എന്ന് ഡോക്ടർ പറഞ്ഞു. നമുക്ക് എങ്ങനെ ഇവയെ തിരിച്ചറിയാൻ സാധിക്കും, ഗ്രേഡ് വൺ ആണോ ടു ആണോ എന്നൊക്കെ?
യൂഷ്വലി ഒരു സ്കാൻ, അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോഴാണ് ഫാറ്റി ലിവർ ഉണ്ടെന്ന് തന്നെ പലപ്പോഴും പലർക്കും അറിയാറ്. അപ്പോ യൂഷ്വലി അതിന് സിംറ്റംസ് ഒന്നും ജനറലി ഉണ്ടാവാറില്ല. അപ്പൊ അൾട്രാസൗണ്ട് സ്കാൻ ചെയ്യുമ്പോൾ റേഡിയോളജിസ്റ്റ് ലിവറിന്റെ ഒരു ബ്രൈറ്റ്നെസ്, അതിന്റെ ഒരു എക്കോജെനിസിറ്റി എന്ന് പറയും. അപ്പൊ അത് നോക്കിയിട്ടാണ് അതിന് ഗ്രേഡ് വൺ ആണോ, ലിവറിലുള്ള വെയിനുകൾ ക്ലിയർ ആയിട്ട് കാണുന്നുണ്ട്, പക്ഷെ ലിവർ കുറച്ചും കൂടെ സാധാരണക്കാരും കൂടുതൽ ബ്രൈറ്റ് ആയിട്ട് കാണുമ്പോൾ അതിനെ ഗ്രേഡ് വൺ ഫാറ്റി ലിവർ എന്ന് പറയും. എന്നാൽ അതിനകത്തുള്ള വെയിൻസിന്റെ ബോർഡേഴ്സ് ഒക്കെ ബ്ലർ ആവും. അങ്ങനെ പല അൾട്രാസൗണ്ട് വൈസ് ഡോക്ടേഴ്സിനെ കാണുമ്പോൾ മനസ്സിലാവുന്നതാണ് grade one, grade two, grade three fatty liver എന്ന് തരംതിരിക്കാറ്.
ഈ ഫാറ്റി ലിവർ ഉണ്ടാകുന്നതിന് പ്രധാനപ്പെട്ട കാരണങ്ങൾ എന്തൊക്കെയാണ്? അതുപോലെ ഈ ആർക്കൊക്കെയാണ് ഈ അപകട സാധ്യത കൂടുതലുള്ളവർ? പണ്ടൊക്കെ നമ്മൾ മദ്യപിക്കുന്നവർക്കാണ് ഈ ഫാറ്റി ലിവർ ഉണ്ടാവുക എന്നൊക്കെയുള്ളൊരു ധാരണയിലായിരുന്നു ഉണ്ടായിരുന്നത്. ഇപ്പോൾ പക്ഷെ അങ്ങനെയല്ല, ഇപ്പോൾ മിക്കവാറും പേർക്കും ഇത് വരാറുണ്ട്. നമുക്ക് എങ്ങനെയുള്ളവരിലാണ് ഇത് കൂടുതൽ വരാറ്?
നോർമലി മദ്യപാനം കാരണം ലിവറിൽ കൊഴുപ്പ് ഡെപ്പോസിഷൻ കൂടാറുണ്ട്. പക്ഷെ അത് ഫാറ്റി ലിവർ എന്ന കാറ്റഗറിന്റെ അടിയിലല്ല വരിക. അപ്പം ഫാറ്റി ലിവർ എന്നതുകൊണ്ട് ടിപ്പിക്കലി പറയാ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്നാണ്. അതായത് മദ്യപാനം കാരണമല്ലാതെ ലൈഫ് സ്റ്റൈൽ ഇഷ്യൂസ് കാരണം ഉണ്ടാകുന്ന പ്രശ്നം കാരണം ലിവറിൽ കൊഴുപ്പ് കൂടുതലായി അടിഞ്ഞുകൂടുമ്പോഴാണ് അതിനെ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവർ എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അപ്പൊ അതിന് ക്രോണിക് ആൽക്കഹോൾ, മദ്യപാനം കൂടുതലായി കൺസ്യൂം ചെയ്യുന്ന ഒരാൾക്ക് വരുന്ന ഫാറ്റി ലിവറിനെ ഈ ഒരു കാറ്റഗറിയിലല്ല ഉൾപ്പെടുത്താറ്. അപ്പൊ ഇപ്പോ ഇതിന്റെ ടേമിനെ കൂടുതലായി metabolic associated metabolic dysfunction associated steatotic liver disease എന്നാണ് ഇപ്പൊ അതിന്റെ ടെർമിനോളജി. അപ്പൊ മെറ്റബോളിക് ഡിസ്ഫങ്ഷൻ എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്ന ഒരു ഒബീസ് ആയ ഒരു ഇൻഡിവിജ്വൽ, അതായത് തടി കൂടുതലുള്ള ഒരു ഇൻഡിവിജ്വൽ, അല്ലെങ്കിൽ ബി പി, ഷുഗർ മുതലായവ മുതലായ ജീവിതശൈലി രോഗങ്ങളുള്ള വ്യക്തികൾ, അല്ലെങ്കിൽ വേസ്റ്റ് ഹിപ്പ് റേഷ്യോ എന്ന് പറയും. അപ്പൊ നമ്മുടെ നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്തായി കൊഴുപ്പ് കൂടുതലായി അടിഞ്ഞുണ്ടാവുക, അങ്ങനെ ഒബീസ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽ. അപ്പൊ ഇവരിലൊക്കെയാണ് കൊഴുപ്പ് കൂടുതലായി ശരീരത്തിൽ ഉണ്ടാകുമ്പോൾ അത് പിന്നെ പിന്നീട് ലിവറിലേക്ക് ഡെപ്പോസിറ്റ് ആവുകയും ഫാറ്റി ലിവർ എന്ന അവസ്ഥ ഉണ്ടാവുകയും ചെയ്യുന്നത്.
ഈ ഫാറ്റി ലിവർ നമുക്ക് സ്റ്റാർട്ടിങ്ങിൽ തന്നെ മനസ്സിലാക്കാൻ എന്തെങ്കിലും ഒരു സാധ്യതയുണ്ട്? ഡോക്ടർ പറഞ്ഞിരുന്നു ലക്ഷണങ്ങളൊന്നും ഉണ്ടാവില്ല എന്ന് പറഞ്ഞിരുന്നു. എങ്ങനെ നമുക്ക് തിരിച്ചറിയാൻ സാധിക്കും? അതായത് ഡോക്ടർ പറഞ്ഞ ആ ഒരു സ്കാൻ ചെയ്യാതെ നമുക്ക് സ്വയം തിരിച്ചറിയാൻ എന്തെങ്കിലും ഒരു മാർഗമുണ്ടോ?
സ്വയം തിരിച്ചറിയാനായ മാർഗങ്ങളില്ല, പക്ഷെ ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള വ്യക്തികളുണ്ട്. അപ്പൊ ഈ ഫാറ്റി ലിവർ എന്ന് കൊണ്ട് ഞാൻ ഉദ്ദേശിച്ചതിൽ രണ്ട് സബ് ടൈപ്പ് പിന്നെയുണ്ട്. അതായത് ലീൻ നാഷ്, ഈ ഫാറ്റി ലിവർ കഴിഞ്ഞുള്ള ഒരു സ്റ്റേജ് ആണ് നാഷ് എന്ന് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. അതായത് ലിവറിൽ കൊഴുപ്പ് അടിഞ്ഞുകൂടി ലിവറിൽ നീർക്കെട്ടുണ്ടാകുന്ന ഒരു അവസ്ഥയാണ് നാഷ് എന്നതുകൊണ്ട് ഉദ്ദേശിക്കുന്നത്. നോൺ ആൽക്കഹോളിക് സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ്, അതായത് ലിവറിൽ കൊഴുപ്പ് അധികമായി ഉണ്ടാകുമ്പോൾ അത് കാരണം ഉണ്ടാകുന്ന ലിവറിലെ നീർക്കെട്ട് എന്ന സ്റ്റേജാണ് ഈ നാഷ്. അപ്പൊ അതിൽ രണ്ട് സബ് ടൈപ്പ് പിന്നെയുണ്ട്. അതായത് ഒബീസ് ആയിട്ടുള്ള ഇൻഡിവിജ്വൽസിൽ അല്ലെങ്കിൽ അൺകൺട്രോൾഡ് ഷുഗേഴ്സ് ഉള്ള ഇൻഡിവിജ്വൽസിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഫാറ്റി ലിവർ, ലീൻ നാഷ്, അതായത് അധികം തടിയൊന്നും ഇല്ലാതെ കാണുമ്പോൾ നോർമൽ ആണെന്ന് തോന്നുന്ന ആൾക്കാരിൽ ഉണ്ടാകുന്ന തരത്തിലുള്ള ഒരു ഫാറ്റി ലിവറും അതിന്റെ നീർക്കെട്ടും. അപ്പൊ നമുക്ക് സ്കാനും ടെസ്റ്റുകളും ഒന്നും ചെയ്യാതെ ഫാറ്റി ലിവർ ഉണ്ട് എന്ന് പറയാൻ സാധിക്കുന്നതല്ല. മിക്കവാറും ഒ പിയിൽ വരുന്ന പേഷ്യൻസിൽ ഈ ഇങ്ങനെ ഒരു ഹൈ റിസ്ക് കാറ്റഗറിയിലുള്ള പേഷ്യൻസ്, അതായത് അമിതമായ ഭാരം, അല്ലെങ്കിൽ ഷുഗർ അൺകൺട്രോൾഡ് ആയിട്ടുണ്ടാവുക, ബി പി ഉണ്ടാവുക, നമ്മുടെ വേസ്റ്റിന്റെ ഭാഗത്ത് കൊഴുപ്പ് അധികമായി ഉണ്ടാവുക, അല്ലെങ്കിൽ എക്സസൈസ് തീരെ ഇല്ലാത്ത കാറ്റഗറി, അപ്പൊ ഇങ്ങനെയുള്ള ആൾക്കാരിൽ നമ്മൾ ടെസ്റ്റ് ചെയ്ത് നോക്കാനാണ് സജസ്റ്റ് ചെയ്യാറ്. അപ്പൊ അൾട്രാസൗണ്ടും ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും ഈ രണ്ടും ടെസ്റ്റ് ചെയ്താൽ മാത്രമേ ഫാറ്റി ലിവർ ഉണ്ടോ ഇല്ലയോ എന്ന് ആരിലായാലും കണ്ടുപിടിക്കാൻ സാധിക്കൂ.
ഡോക്ടർ, ഫാറ്റി ലിവർ ഉണ്ടെന്ന് സ്ഥിരീകരിക്കാൻ എന്തൊക്കെ പരിശോധനകളാണ് ചെയ്യേണ്ടത്?
ഓക്കെ, ഞാൻ ഓൾറെഡി പറഞ്ഞതുപോലെ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റും അൾട്രാസൗണ്ടും ആണ് ബേസിക് ആയിട്ട് ഫാറ്റി ലിവർ ഉണ്ടോ എന്ന് അറിയാനായി നമ്മൾ ചെയ്യുന്ന ടെസ്റ്റുകൾ. അപ്പൊ ലിവർ ഫംഗ്ഷൻ ടെസ്റ്റിൽ bilirubin, S G O T, P T, albumin അങ്ങനെ പല കോമ്പണൻസ് ഉണ്ട്. അപ്പൊ അതിൽ എസ് ജി പി ടി എന്ന എൻസൈം, എസ് ജി പി ടിയും എസ് ജി ഒ ടിയും ചിലർക്ക് നോർമലിനെക്കായാലും, അതായത് അറൌണ്ട് ഫോർട്ടി ആണ് നോർമൽ, ലെസ് ദാൻ ഫോർട്ടി ആണ് നോർമൽ ലെവൽ. അപ്പൊ അതിനേക്കാളും കൂടി നിൽക്കാറുണ്ട്. അപ്പൊ അതിന്റെ അർത്ഥം ഈ ഫാറ്റി ലിവർ കാരണം കൊഴുപ്പ് അടിഞ്ഞത് അടിഞ്ഞുകൂടിയത് കാരണം ലിവറിൽ നീർക്കെട്ടുണ്ടാവുക. അപ്പൊ അങ്ങനെ ഒരു അവസ്ഥ, അല്ലെങ്കിൽ സ്റ്റിയറ്റോ ഹെപ്പറ്റൈറ്റിസ് എന്ന് ഞാൻ പ്രീവിയസ്ലി പറഞ്ഞു. അപ്പൊ ആ ഒരു അവസ്ഥയിലേക്ക് പോയിട്ടുണ്ടാകാം എന്നാണ് S G O T P T കൂടുന്നതിന് കൂടുന്നത് കൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അപ്പോ ഇതല്ലാണ്ട് അടുത്ത സ്റ്റെപ്പായി ഈ ലിവറിൽ കൊഴുപ്പടിഞ്ഞു കൂടിയ അത് കഴിഞ്ഞ് ലിവറിൽ ആ കൊഴുപ്പ് കാരണം ഉണ്ടാകുന്ന നീർക്കെട്ടുണ്ടാവും. ഇങ്ങനെ കുറെ ഇയേഴ്സ് ഈ ഒരു ഇൻസൾട്ട് ലിവറിന് ഉണ്ടായി കഴിഞ്ഞാൽ പിന്നീട് പയ്യെ വരുന്നത് ലിവർ ഫൈബ്രോസിസ് അല്ലെങ്കിൽ ലിവറിൽ ചുരുക്കം വരിക. നമ്മൾ കോമൺ ആയിട്ട് കേൾക്കുന്നതാണ് ആൽക്കഹോൾ കാരണം ലിവറിൽ ചുരുക്കം വരിക അല്ലെങ്കിൽ സിറോസിസ് വരിക എന്നുള്ള അവസ്ഥ. പക്ഷെ ഇപ്പം ഈ നമ്മുടെ സൊസൈറ്റിയിൽ ആൽക്കഹോൾ പോലെ തന്നെ കോമൺ ആയിട്ട് അല്ലെങ്കിൽ അതിനേക്കാളും കൂടുതൽ കോമൺ ആയിട്ട് കാണുന്ന ഒരു ഇഷ്യൂ ആണ് ഈ ഫാറ്റി ലിവർ കാരണം ഉണ്ടാകുന്ന ലിവർ സിറോസിസ്. അപ്പോൾ അതിന് സിറോസിസിലേക്ക് അല്ലെങ്കിൽ ഫൈബ്രോസിസിലേക്ക് ലിവർ പോകുന്നുണ്ടോ എന്നറിയാനായി ചില ബ്ലഡ് ടെസ്റ്റുകളുണ്ട്. സിമ്പിൾ ആയിട്ടുള്ള ബ്ലഡ് ടെസ്റ്റുകൾ ലൈക്ക് പിപ് ഫോർ എന്ന് പറഞ്ഞ ഒരു പരിശോധന, ഒരു സ്കോറിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പൊ അതിൽ ലിവറിന്റെ test S G O T P T മുതലായ ടെസ്റ്റുകൾ, പ്ലേറ്റ്ലെറ്റ് എന്ന കോമൺ ആയിട്ട് നമ്മൾ സി ബി സിയിൽ കാണുന്ന ഒരു വാല്യൂ ആണ്. അപ്പൊ ഇതൊക്കെ വെച്ച് ഏജും വെച്ച് നമുക്ക് ആ ഫൈബ്രോസിസ് ഒരു സ്കോറിംഗ് സിസ്റ്റം ഉണ്ട്. അപ്പൊ അത് വെച്ച് തന്നെ നമുക്ക് ഫൈബ്രോസിസിലേക്ക് പോകുന്നുണ്ടോ എന്ന് ഒരു പരിധിവരെ മനസ്സിലാക്കാൻ പറ്റും. അതും കഴിഞ്ഞ് ഒരു ഇലാസ്റ്റോഗ്രാഫി എന്ന് പറഞ്ഞ ഒരു സ്പെഷ്യൽ സ്കാനിങ് പ്രൊസീജിയർ ഉണ്ട്. അപ്പൊ അത് ഈ ഫൈബ്രോസിസ് അല്ലെങ്കിൽ ഫാറ്റി ലിവർ ഉള്ളവരിൽ ലിവർ ഫൈബ്രോസിസിലേക്ക് പോകുന്നുണ്ടോ എന്നറിയാനായി ആ ഇലാസ്റ്റോഗ്രാഫി അല്ലെങ്കിൽ ഫൈബ്രോ സ്കാൻ എന്ന് കോമൺലി പറയും. അപ്പൊ അങ്ങനെയുള്ള ടെസ്റ്റുകൾ ചെയ്താൽ നമുക്ക് കൂടുതൽ ഇൻഫർമേഷൻ കിട്ടുന്നതാണ്.
ഡോക്ടർ, അതുപോലെ ഈ ഫാറ്റി ലിവർ കൂടുതലായി ആയിട്ടുണ്ടെങ്കിൽ ബ്ലഡൊക്കെ ഛർദ്ദിക്കും, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ കേട്ടിട്ടുണ്ട്. അപ്പോൾ ഈ നോൺ ആൽക്കഹോളിക് ഫാറ്റി ലിവറിനും ഇതേപോലുള്ള റിസ്ക് ഫാക്ടേഴ്സ് ഉണ്ടോ, അതോ ആൽക്കഹോളിക് ആയിട്ടുള്ള ഫാറ്റി ലിവറിന് മാത്രമേ ഈ ലിവർ സിറോസിസിലേക്കൊക്കെ മാറുമ്പോൾ മാത്രമേ ഇത്തരം സങ്കീർണതകൾ ഉണ്ടാകാറുള്ളൂ?
അതായത് ഈ ബ്ലഡ് വൊമിറ്റ് ചെയ്യുക എന്ന കണ്ടീഷൻ ഉണ്ടാവുന്നത് ലിവർ സിറോസിസ് എന്ന എന്ന കോംപ്ലിക്കേഷൻ ഫാറ്റി ലിവർ നമ്മൾ ഏർലി സ്റ്റേജിൽ ട്രീറ്റ് ചെയ്യാണ്ട്, അതായത് ലൈഫ് സ്റ്റൈൽ ഇന്റർവെൻഷൻ ഒക്കെയാണ് മെയിൻ ആയിട്ടുള്ളത്. അപ്പൊ ആ ട്രീറ്റ്മെന്റോ ഫോളോ അപ്സോ ഒന്നും സ്റ്റാർട്ട് ചെയ്യാതെ നമ്മൾ കുറെ കാലം ഫാറ്റി ലിവർ എന്നുണ്ട് ഉണ്ട് എന്ന് അറിയാതെ തന്നെ ചിലർ ലിവർ സിറോസിസ് ആയി ഫസ്റ്റ് ടൈം ഒ പിയിൽ വരാറുണ്ട്. അപ്പൊ ആ സിറോസിസ് എന്ന സ്റ്റേജ് എന്ന് വെച്ചാൽ ലിവർ ചുരുങ്ങിപ്പോയി. ഒരു ലിവർ എന്നത് ഭയങ്കര ഒരു ninety percentage eighty to ninety percentage ഒക്കെ എഫക്റ്റ് ആയാൽ മാത്രമേ അതിന്റെ സിംറ്റംസ് പുറത്ത് കാണാറുള്ളൂ. അതുവരെ ലിവർ എഫക്റ്റ് ആയാൽ കൂടെ ലിവറിന്റെ ഇഷ്യൂസ് കാരണമുള്ള സിംറ്റംസ് മാനിഫെസ്റ്റ് ആകാണ്ടിരിക്കും. അപ്പോ അങ്ങനെ സിറോസിസ് എന്ന സ്റ്റേജിലെത്തി ലിവർ ചുരുങ്ങി, നോർമലി ഒരു one point five K G ഉള്ള ഒരു അവയവമാണ് ലിവർ എന്ന് പറയുന്നത്. അപ്പൊ അത് നന്നായി ചുരുങ്ങിപ്പോയി സിറോസിസ് എന്ന അവസ്ഥയിൽ എത്തി കഴിയുമ്പോൾ മാത്രമേ സിംറ്റംസ് യൂഷ്വലി വരാറുള്ളൂ. അപ്പൊ അതിന്റെ സിംറ്റമാണ് ഈ ബ്ലഡ് വൊമിറ്റ് ചെയ്യുക, വയറിൽ നീർ നീര് കെട്ടുക, കാലിൽ നീര് വരിക, മഞ്ഞപ്പിത്തം വരിക എന്നിങ്ങനെയുള്ള സിംറ്റംസ്. അപ്പൊ ബ്ലഡ് വൊമിറ്റ് ചെയ്യുന്നതിന് കാരണം നമ്മുടെ അന്നനാളത്തിൽ സിറോസിസ് എന്ന അവസ്ഥ വരുമ്പോൾ അന്നനാളത്തിൽ വെയിനുകൾ വലുതായി, അപ്പൊ അതൊക്കെ എൻഡോസ്കോപ്പി വഴി നമുക്ക് കണ്ടുപിടിക്കാവുന്നതാണ്. അപ്പൊ അങ്ങനെ വന്ന് അത് പൊട്ടി, അതിന്റെ പ്രഷർ കൂടി പൊട്ടിയിട്ടാണ് ബ്ലഡ് വൊമിറ്റ് ചെയ്യുക. അപ്പൊ ഈ സിറ്റുവേഷൻ ഒക്കെ, ഈ സിംറ്റംസ് ഒക്കെ വരിക ലിവർ സിറോസിസ് എന്ന ഇത് വന്നു കഴിയുമ്പോൾ മാത്രമാണ്. സിറോസിസ് വരുന്നതിന് രണ്ട് കാരണങ്ങളുണ്ട്. ഒന്ന് ആൽക്കഹോൾ കാരണം സിറോസിസ് ആകാം, പിന്നെ ഫാറ്റി ലിവർ പ്രോഗ്രസ് ആയി ഈ ലിവറിൽ നീർക്കെട്ട് വന്ന് അത് സിറോസിസിലേക്ക് പ്രോഗ്രസ് ആവാം. ഇത് ഓവർ the year of ഒരു ഓൾമോസ്റ്റ് ഒരു എയ്റ്റ് ടു ടെൻ ഇയേഴ്സിലാണ് ഇത് യൂഷ്വലി വരാറ്. പിന്നെ വേറെ പല കാരണങ്ങളുണ്ട് സിറോസിസ് വരാൻ, ലൈക്ക് ഹെപ്പറ്റൈറ്റിസ് ബി, സി എന്ന വൈറസിന്റെ ഇൻഫെക്ഷൻസ് കാരണവും സിറോസിസിലേക്ക് പോകാം. അങ്ങനെ വേറെ പല കാരണങ്ങളും ഉണ്ട്. അപ്പൊ സിറോസിസ് എന്ന സ്റ്റേജിൽ എത്തിക്കഴിയുമ്പോഴാണ് ഈ ബ്ലഡ് വോമിറ്റിംഗ് മുതലായ അങ്ങനത്തെ ഓരോ സിംറ്റംസ് യൂഷ്വലി വരാറ്.
നമുക്ക് ഈ ഫാറ്റി ലിവർ പൂർണ്ണമായിട്ടും ചികിത്സിച്ച് ഭേദമാക്കാൻ സാധിക്കുമോ? അങ്ങനെ പറ്റുമെങ്കിൽ ഏത് സ്റ്റേജിലാണ്, കുറച്ച് കൂടുതലായി കഴിഞ്ഞൊരു സ്റ്റേജിൽ ഇത് മാറ്റാൻ സാധിക്കുമോ?
ഫാറ്റി ലിവർ ഏത് സ്റ്റേജ് ആണെങ്കിലും, ഗ്രേഡ് വൺ ആണെങ്കിലും ടു ആണെങ്കിലും ത്രീ ആണെങ്കിലും, അത് ഫൈബ്രോസിസിലേക്ക്, സിവിയർ ഫൈബ്രോസിസിലേക്ക് പോവാതിരിക്കുന്ന ഒരു സമയത്ത് അത് പൂർണ്ണമായും ചികിത്സിച്ച് ഭേദമാക്കാൻ പറ്റും എന്നതാണ് ഇതിനുള്ള നമുക്കൊരു ട്രീറ്റ്മെന്റ് വിൻഡോ എന്ന് പറയുന്നത്. അതായത് സിറോസിസ് ആയി കഴിഞ്ഞാൽ അത് പിന്നെ അതിന്റെ കോംപ്ലിക്കേഷൻസ് വരാണ്ട് നമ്മൾ ഒ പി ഫോളോ അപ്പ് ചെയ്യുക, പ്രിവെന്റ് ചെയ്യുക, അങ്ങനെ മെഡിക്കേഷൻസ് കഴിക്കുക, അങ്ങനെ ഒരു, അല്ലെങ്കിൽ നമ്മളിപ്പോ ആൽക്കഹോളിക് ആയിട്ടുള്ള ഒരു പേഷ്യന്റിനെ കംപ്ലീറ്റ്ലി ആൽക്കഹോൾ സ്റ്റോപ്പ് ചെയ്യുക, അങ്ങനെ ഒരു കംപ്ലീറ്റ്ലി റിവേഴ്സിബിൾ ഒരു കണ്ടീഷൻ അല്ല സിറോസിസ്. പക്ഷെ ഫാറ്റി ലിവറിന് ഇത്രയും ഇമ്പോർട്ടൻസ് വരുന്നത് തന്നെ അത് കംപ്ലീറ്റ്ലി, അത് കോംപ്ലിക്കേഷൻ വരാതെ കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്ത് ഒരു നോർമൽ ലിവറിലേക്ക് റിവേഴ്സിബിൾ ആയ ഒരു സ്റ്റേറ്റ് ആയതുകൊണ്ടാണ് അതിന് ഇത്രയും ഇമ്പോർട്ടൻസ് ഉള്ളത്. അത്രയും ഡിസ്കസ് ചെയ്യുന്നതും അവയർനെസ് കൊടുക്കുന്നതിനും എല്ലാം ഇമ്പോർട്ടൻസ് അത് കംപ്ലീറ്റ്ലി ട്രീറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കണ്ടീഷൻ ആയതുകൊണ്ടാണ്.
ഇപ്പോൾ ഈ ആളുകളിലെ ഭക്ഷണശീലം അല്ലെങ്കിൽ വ്യായാമം ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ മാറ്റം വരുത്തുന്നത് ഈ ഫാറ്റി ലിവർ എന്ന അസുഖത്തിനെ സംബന്ധിച്ചിടത്തോളം എത്രത്തോളം പ്രാധാന്യമുള്ളതാണ് ഡോക്ടർ?
ഏറ്റവും പ്രാധാന്യമായിട്ടുള്ളത് ലൈഫ് സ്റ്റൈൽ ഇന്റർ ഇന്റർവെൻഷൻ ആണ്. അതായത് നമ്മുടെ ഡയറ്റ്, നമ്മുടെ ഭക്ഷണ രീതിയും വ്യായാമവും ഇതൊക്കെ നിയന്ത്രിക്കുന്നതാണ് ഈ ഫാറ്റി ലിവറിന് ഏറ്റവും ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള ട്രീറ്റ്മെന്റ് മോഡാലിറ്റി എന്ന് പറയുന്നത്. ബാക്കി മരുന്നുകൾ അവൈലബിൾ അവൈലബിൾ ആണ്. പല മരുന്നുകളും എക്സ്പെരിമെന്റൽ ലെവലിൽ ഇപ്പോഴും ഉണ്ട്. അപ്പോ ആ മരുന്നുകളുടെ ഒക്കെ ഉപയോഗത്തിനേക്കായാലും, അതായത് ഈ ഫൈബ്രോസ്കാൻ ഒക്കെ ചെയ്ത ഒരു ശതമാനം, ചെറിയ ശതമാനം ആളുകളിൽ മാത്രമാണ് മരുന്നുകളുടെ ഉപയോഗം ആവശ്യമായി വരുന്നത്. പക്ഷെ ഒരു മെജോറിറ്റി ആൾക്കാരിൽ, തൊണ്ണൂറ് ശതമാനം ആൾക്കാർ, പക്ഷെ മരുന്ന് ഉപയോഗിക്കുമ്പോഴും ലൈഫ് സ്റ്റൈൽ ഇന്റർവെൻഷൻ ചെയ്തിട്ട് വേണം മരുന്നുകളുടെ ഉപയോഗത്തിന് ഉപയോഗ ഉപയോഗിക്കേണ്ടത്. അപ്പോ ഡയറ്റും എക്സസൈസും നമ്മുടെ അതാണ് ഏറ്റവും ഇമ്പോർട്ടന്റ് ഫാറ്റി ലിവറിന്റെ മാനേജ്മെന്റിന് വേണ്ടിയിട്ട്. ശരിയായ ഭക്ഷണ രീതി, അതായത് അരിയാഹാരം, മെയിൻലി കാർബോഹൈഡ്രേറ്റ് ആണ് ഇവിടെ വില്ലൻ. അപ്പൊ കാർബോഹൈഡ്രേറ്റ് അല്ലെങ്കിൽ അരിയാഹാരം കുറയ്ക്കുക, sugary items, added sugars, cool drinks, fast food, bakery items, അപ്പൊ ഇങ്ങനത്തെ ഐറ്റംസ് ഒക്കെ പരമാവധി അവോയ്ഡ് ചെയ്യുക, കുറയ്ക്കുക. പിന്നെ വറുത്തത്, പൊരിച്ചത്, അങ്ങനെ കൊഴുപ്പ് അടങ്ങിയ ഭക്ഷണങ്ങൾ, സാച്ചുറേറ്റഡ് ഫാറ്റി ആസിഡ്സ്, ഇതെല്ലാം ഈ പ്രോസസ്ഡ് ഫുഡ്, ടിൻഡ് ഫുഡ്, അങ്ങനത്തെ ഫുഡുകളിലാണ് ഈ ഹാംഫുൾ ഐറ്റംസ് ഒക്കെ കൂടുതൽ. അപ്പൊ അങ്ങനത്തെ ഐറ്റംസ് ഒക്കെ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യുക എന്നുള്ളതാണ് ഭക്ഷണ രീതിയിൽ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ അമിതമായ കാലറി, നമുക്ക് ഓരോ ഇൻഡിവിജ്വൽസിനും ആവശ്യമായ കാലറീസ് ഉണ്ടാവും. അപ്പൊ സെഡന്ററി ആയിട്ട് ഡെസ്ക് ജോബ് ചെയ്യുന്ന ആൾക്കാർക്ക് ഉള്ള കാലറി ആയിരിക്കത്തില്ല ഡെയിലി വേജസ്. അപ്പൊ ഓരോരുത്തരുടെ കാലറി നെസസിറ്റി അനുസരിച്ച് ഉള്ള ഒരു അവയർനെസ്സും കൊടുക്കേണ്ടതാണ്. അതിനനുസരിച്ചുള്ള ഫുഡുകൾ മാത്രം. അത്രയും അതിൽ അമിതമായ കാലറീസ് വന്നു കഴിഞ്ഞാൽ തന്നെ ഈ ഫാറ്റി ലിവർ വരാനുള്ള ഒരു റിസ്ക് ഉണ്ട്. പിന്നെ മിനിമം എക്സസൈസ് എന്ന് പറയുന്ന എയറോബിക് എക്സസൈസസ് ആണ് ചെയ്യേണ്ടത് ഈ ഫാറ്റി ലിവറിന് വേണ്ടി. അതായത് വാക്കിംഗ്, സൈക്ലിംഗ്, റണ്ണിങ്, സ്വിമ്മിങ്. അപ്പൊ ജനറലി നമ്മുടെ എല്ലാവർക്കും ചെയ്യാൻ പറ്റുന്നതാണ് ബ്രിസ്ക് വാക്കിംഗ്. അപ്പൊ ഒരു മോഡറേറ്റ് ഇന്റൻസിറ്റിയിലുള്ള വാക്കിംഗ്, അതായത് നമ്മൾ ഫാസ്റ്റ് ആയിട്ട് നടക്കുമ്പോൾ നമ്മുടെ ഹാർട്ട് റേറ്റ് നന്നായിട്ട് കൂടണം, നന്നായിട്ട് സ്വെറ്റ് ചെയ്യണം. നമുക്ക് കൂടെ ഒരാൾ നടക്കുന്നുണ്ടെങ്കിൽ ബെയർലി അവരോട് കുറച്ച് സംസാരിക്കാൻ പറ്റണം. അങ്ങ അങ്ങനെയുള്ള വാക്കിംഗ് ആണ് മോഡറേറ്റ് ഇന്റൻസിറ്റി എക്സസൈസ് എന്ന് പറയുന്നത്. അപ്പൊ അത് മിനിമം ഒരു തേർട്ടി മിനിറ്റ്സ് പെർ ഡേ ചെയ്യണം. ഡെയിലി ഒരു thirty minutes for at least five days a week എന്നാണ് പറയാറ്. ഒരാഴ്ചയിൽ മിനിമം അഞ്ച് ദിവസമെങ്കിലും ഈ മുപ്പത് മിനിറ്റുള്ള എക്സസൈസ് ബ്രിസ്ക് വാക്കിംഗ് ചെയ്യേണ്ടത് അത്യാവശ്യമാണ്. ഇത് കൂടാതെ ആണ് ഈ റെസിസ്റ്റന്റ് ട്രെയിനിങ്, വെയിറ്റ് ട്രെയിനിങ് എന്നുള്ളതൊക്കെ മിനിമം ഒരു two to three times per week ചെയ്താലും നല്ലതാണ്.
ഈ ഫാറ്റി ലിവർ ഉള്ള ഒരാളെ സംബന്ധിച്ചിടത്തോളം മദ്യം ഉപയോഗിക്കുന്നത് അവരെ എത്രത്തോളം ഏതൊക്കെ തരത്തിൽ ബാധിക്കും?
വളരെയേറെ ഹാംഫുൾ ആണ്. കാരണം ഈ ഫാറ്റി ലിവർ എന്ന് പറയുന്നത് കൊഴുപ്പ് ലിവറിൽ അടിഞ്ഞുകൂടുന്ന ഒരവസ്ഥ. മദ്യപാനം എന്ന് പറയുന്നതും ആൽക്കഹോൾ മെറ്റബോളൈസ് ചെയ്യുന്നത് മെയിൻ ഓർഗൻ, നമ്മുടെ ബോഡിയിലെ ഏതൊരു ടോക്സിക് സബ്സ്റ്റൻസിനെയും മെറ്റബോളൈസ് ചെയ്യുന്ന ഒരു ഓർഗനാണ് ലിവർ എന്ന് പറയുന്നത്. അപ്പൊ ഈ മദ്യപാനവും ഫാറ്റി ലിവറും രണ്ടും കൂടെ വന്നാൽ ലിവറിന് രണ്ട് ഇൻസൾട്ടാണ്. അപ്പോ അത് സിറോസിസിലേക്ക് അല്ലെങ്കിൽ ഫൈബ്രോസിസിലേക്ക് പോകുന്നത് നോർമലി ഫാറ്റി ലിവർ മാത്രമുള്ള ഒരാൾക്ക് ഉള്ള പ്രോഗ്രഷനെക്കാളും അതിന്റെ കൂടെ ഒരു ആൽക്കഹോളോ അല്ലെങ്കിൽ ലിവറിനെ ബാധിക്കുന്ന തരത്തിലുള്ള വേറെ വൈറസുകളോ എന്തെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ, അപ്പൊ രണ്ട് ഡ്യുവൽ ഇൻസൾട്ട് വരുമ്പോൾ അതിന്റെ പ്രോഗ്രഷൻ കുറച്ചും കൂടെ ഫാസ്റ്റർ ആണ്. അപ്പോ അതിന്റെ ബാഡ് ഇഫക്ട്സ് ആൽക്കഹോളും ഫാറ്റി ലിവറും രണ്ടും കൂടെ ഉണ്ടാവുമ്പോൾ ലിവറിനെ ബാധിക്കുന്നത് വളരെയേറെ അധികമായി ബുദ്ധിമുട്ടുകൾ വരാവുന്നത്.
ഈ ഫാറ്റി ലിവർ ഒഴിവാക്കാൻ സാധാരണ ജനങ്ങൾ ശ്രദ്ധിക്കേണ്ട മുൻകരുതലുകൾ എന്തൊക്കെയാണ്? ജനങ്ങളോട് എന്താണ് ഡോക്ടർക്ക് പറയാനുള്ളത്?
ഒന്ന്, ഫസ്റ്റ് പോയിന്റ്, നമ്മുടെ ഭക്ഷണ രീതിക്ക് വളരെയേറെ ഇമ്പോർട്ടൻസ് കൊടുക്കുക. ഇപ്പൊ ഫാസ്റ്റ് ഫുഡും കാര്യങ്ങളൊക്കെ എല്ലാ യങ് ആയിട്ടുള്ള ആൾക്കാരൊക്കെ ഫാസ്റ്റ് ഫുഡിന്റെ പുറകെയാണ്. അപ്പൊ എന്നാലും കുറെ ആൾക്കാർക്കൊക്കെ അവയർനെസ് വരുന്നുണ്ട്. ഹെൽത്തി ആയിട്ടുള്ള ലൈഫ് സ്റ്റൈൽ ജീവിക്കാൻ ജീവിക്കാനും കുറെ ആൾക്കാർ ശ്രദ്ധിക്കാറുണ്ട്. അപ്പൊ മെയിൻലി നമ്മുടെ ഡയറ്റ് ശ്രദ്ധിക്കുക, നമ്മുടെ നമ്മൾ എന്താണ് കഴിക്കുന്നത് എന്നതിനെ കുറിച്ച് നമ്മൾക്കൊരു അവയർനെസ് ഉണ്ടാവുക. പിന്നെ അധിക നമ്മളിപ്പോ മോസ്റ്റ്ലി ഡെസ്ക് ജോബും അങ്ങനത്തെ ഓരോന്നാണ് എല്ലാവരുടെയും work, rather than hard work ആയിട്ടുള്ള ജോലികളൊക്കെ വളരെ കുറവാണ്. അപ്പോൾ എക്സസൈസിന് ഒരു സമയം കണ്ടെത്തുക, അതിന് ഇമ്പോർട്ടൻസ് കൊടുക്കുക എന്നതാണ് മെയിൻ ആയിട്ട് എല്ലാവരും ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. പിന്നെ അത് കഴിഞ്ഞ ജീവിതശൈലി രോഗങ്ങൾ വന്നവർക്ക് ഇപ്പൊ ഷുഗറിന്റെ വളരെ വളരെ നല്ല കൺട്രോളിൽ വെക്കുക. ഷുഗർ വന്നു കഴിഞ്ഞാൽ ഡയബറ്റിക് ആയിട്ടുള്ള അതിന്റെ ഡയറ്റും എക്സസൈസും ചെയ്യുക, അതിന്റെ കൂടെ തന്നെ ഡയബറ്റിക് മെഡിസിൻസും ഫോളോ അപ്പും ഒക്കെ റെഗുലർ ആയിട്ട് ചെയ്യുക. കാരണം അൺകൺട്രോൾ ഷുഗേഴ്സ് വന്നാൽ വന്നാലും ബി പി അങ്ങനത്തെ അസുഖങ്ങൾ ഉള്ളവർക്കും ഈ ഫാറ്റി ലിവറിന്റെ പ്രോഗ്രഷൻ കൂടും. അപ്പൊ അത് കൺട്രോളിൽ വെക്കുക എന്നതാണ് അടുത്തത് നോക്കേണ്ടത്. പിന്നെ മദ്യപാനത്തിന്റെ കംപ്ലീറ്റ്ലി മദ്യപാനം എന്നത് അവോയ്ഡ് ചെയ്യുക. അത് ഓരോ കുറച്ച് കുടിച്ചാൽ നല്ലതാന്നൊക്കെ ഇടയ്ക്കൊരു ഇതുണ്ടായിരുന്നു, പക്ഷെ ഇപ്പം എത്ര കഴിച്ചാലും അത് ഫുൾ ബോഡിക്കും ഹാംഫുൾ തന്നെയാണ്, എസ്പെഷ്യലി ലിവർ.
ഓക്കെ ഡോക്ടർ, നമ്മുടെ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാനുള്ള സമയമായിരിക്കുകയാണ്. ഒരുപാട് നന്ദി ഹലോ ഡോക്ടറിൽ അതിഥിയായി എത്തിയതിനും ഇത്രയും ഇൻഫോർമേറ്റീവായ കാര്യങ്ങൾ പ്രേക്ഷകരുമായി പങ്കുവച്ചതിനും. ഹലോ ഡോക്ടറുടെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ പൂർണ്ണമാവുകയാണ്. വീണ്ടും കാണാം. നമസ്കാരം.